ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
സംസ്ഥാനത്തെ ഈ വർഷത്തെ S S L C പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. പി ആർ ഡി ചേംബറിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ചാണ് വിജയ ശതമാനം.
S S L C primary വിഭാഗത്തിൽ എഴുപത്തിനാല് പേർ പ- പരീക്ഷ എഴുതി. കേരളത്തിലെ നാൽപ്പത്തെട്ട് സെന്ററുകളിലായി മൂവായിരത്തി അൻപത്തിയേഴ് വിദ്യാർത്ഥികൾ T H S L C പരീക്ഷ എഴുതി. കേരള കലാമണ്ഡലത്തിൽ അറുപത്താറ് അറുപത്താറ് വിദ്യാർത്ഥികൾ A H S L C പരീക്ഷ എഴുതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന് മുതൽ മാർച്ച് ഇരുപത്തി ആറ് വരെ പരീക്ഷകൾ നടത്തുകയും ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം സംസ്ഥാനത്തെ എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായി ഏപ്രിൽ മാസം മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള പതിനാല് പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ചു. ആകെ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് അധ്യാപകരാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കാളികളായത്. തുടർന്ന് പരീക്ഷാഫലം പ്രോസസിംഗ് നടപടികൾ പൂർത്തിയായി ഫലം പ്രഖ്യാപിക്കുകയാണ്.
രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെന്ററുകളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ലക്ഷദ്വീപിൽ ഒൻപത് കേന്ദ്രങ്ങളിലും വിദേശത്ത് ഏഴ് കേന്ദ്രങ്ങളിലുമാണ് പരീക്ഷ നടന്നത്. എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായിരുന്നു മൂല്യനിർണയം നടത്തിയത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയത് മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലും ഏറ്റവും കുറവ് കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലുമാണ്. പ്രസിദ്ധീകരിച്ച എസ് എസ് എൽ സി ഫലം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ P R D live mobile ആപ്പിലും മറ്റ് വിവിധ വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. News desk, Right Vision News.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.